സൗദി അറേബ്യയുടെ ഈ വർഷത്തെ ജി ഡി പി വളർച്ചയിൽ വർധന പ്രവചിച്ച് I M F. Saudi സമ്പദ് വ്യവസ്ഥ ഈ വർഷം മൂന്ന് ദശാംശം ആറ് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് I M എഫിന്റെ പുതിയ പഠനം വ്യക്തമാക്കുന്നു. എണ്ണ ഉൽപാദനത്തിലെ തിരിച്ചുവരവും ടൂറിസം, ലോജിസ്റ്റിക്സ് തുടങ്ങിയ എണ്ണ ഇതര വ്യവസായങ്ങളുടെ തുടർച്ചയായ വികാസവും സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തേകും.
കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഏറ്റവും പുതിയ വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്കിലാണ് അന്താരാഷ്ട്ര നാണയനിധി പുതിയ പ്രവചനങ്ങൾ പങ്കുവച്ചത്. സൗദിയുടെ വളർച്ചാ നിരക്ക് നേരത്തെ പ്രവചിച്ചതിൽ നിന്നും ദശാംശം ആറ് ശതമാനം ഉയർന്ന് ഈ വർഷം മൂന്ന് ദശാംശം ആറ് ശതമാനം വരെ എത്തുമെന്ന് പുതിയ പഠനം വ്യക്തമാക്കുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പത് പ്രകാരം സുസ്ഥിരമായ സാമ്പത്തിക പരിഷ്കാരങ്ങളും വൈവിധ്യവൽക്കരണ ശ്രമങ്ങളും ഇത് പ്രതിഫലിപ്പിക്കുന്നതായും റിപ്പോർട്ട് പറയുന്നു. പുതുക്കിയ പ്രവചനങ്ങൾ പ്രകാരം ഇന്ത്യക്കും ചൈനക്കും പിറകിൽ ലോകത്തിൽ അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥകളിലൊന്നായി സൗദി അറേബ്യയെ മാറ്റും. സൗദിയുടെ വളർച്ച മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്ക മേഖലകളുടെ ശരാശരിയേക്കാൾ കൂടുതലാണ്. ഈ മേഖലയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശരാശരി വളർച്ചാ നിരക്ക് മൂന്ന് ദശാംശം നാല് ശതമാനമാണ്. എണ്ണ ഉൽപാദനത്തിലെ തിരിച്ചുവരവും ടൂറിസം, ലോജിസ്റ്റിക്സ്, മറ്റു ഉൽപാദന മേഖല തുടങ്ങിയ എണ്ണ ഇതര വ്യവസായങ്ങളുടെ തുടർച്ചയായ വികാസവും സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തേകുമെന്നും റിപ്പോർട്ട് പറയുന്നു. Naushad Irikkur, media one, Dammam.